ഇരുപത്തിനാല് വർഷത്തെ സേവന പാരമ്പര്യത്തിൽ വണ്ടൂരിൽ ആദ്യമായി ഓപ്പൺ ലൈവ് കിച്ചണുമായി Aathas bakes and restaurant, Kalikavu road, Wandoor. Aathas bakes and restaurant, Kalikavu road, Wandoor.
ജീവിതകാലം മുഴുവൻ ഒപ്പമുണ്ടാകുന്നു സഫ ജ്വല്ലറി. ഇത് മൂന്ന് പതിറ്റാണ്ടിന്റെ സ്നേഹബന്ധം, പരിശുദ്ധമായ സുവർണബന്ധം.
കാളികാവ് പഞ്ചായത്തിൽ മൂന്ന് വയസ്സുകാരി ക്രൂര പീഡനത്തിനിരയാകുന്നതായി പരാതി. കുട്ടിയെ അധികൃതർ ഏറ്റെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
അവിടുന്ന്
കുട്ടിയുടെ അമ്മയുടെ രണ്ടാം വിവാഹത്തിലെ മൂന്ന് മക്കളിൽ മൂത്തവളായ മൂന്ന് വയസ്സുകാരിക്കാണ് മുത്തശ്ശിയിൽ നിന്ന് പീഡനത്തിനിരയാകുന്നത്. ഇവർ കുട്ടിക്ക് കൃത്യമായി ഭക്ഷണം നൽകുന്നില്ലെന്നും മർദ്ദിക്കുന്നുണ്ടെന്നുമാണ് പരാതി.
ഇവിടെ ഒരു കുടുംബത്തിൽ ഒരു സ്ത്രീയെ രണ്ട് പ്രാവശ്യം കല്യാണം കഴിച്ചതിൽ രണ്ടാമത്തെ കല്യാണം കഴിച്ചതിലുള്ള കുട്ടികളിൽ ഒരു മൂന്നര വയസ്സുള്ളൊരു കുട്ടിനെ മാക്സിമം ദ്രോഹിക്കുന്നൊരു കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ആ കുട്ടിക്ക് വേണ്ട പോലെ ഭക്ഷണം കൊടുക്കുന്നില്ല, നിരന്തരം മർദ്ദിക്കുന്നതാണ് എന്ന് തൊട്ടടുത്തുള്ള താമസക്കാരെല്ലാം പരാതി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പം ഇന്നലെ ഇന്നുമായിട്ട് നാട്ടുകാരെ ഇടപെട്ട് ഇപ്പോൾ ആ കുട്ടിയെ ചൈൽഡ് ലൈനെ ഏറ്റെടുത്ത് നല്ലൊരു സംരക്ഷണ കേന്ദ്രത്തിലാക്കണമെന്നാണ് നാട്ടുകാരുടെ അഭിപ്രായം. ഇവരുടെ കൂടെ നിർത്തുകയാണെങ്കിൽ എന്താണെങ്കിലും ആ കുട്ടിക്ക് ശരിക്കുള്ള ജീവിതം കിട്ടൂല. അപ്പോൾ അതിന് വേണ്ടുന്ന നടപടി സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
കുട്ടിയുടെ ശരീരം മെലിഞ്ഞ് എല്ലും തോലുമായ സ്ഥിതിയിലാണ്. കൂടാതെ കാലിലും പുറത്തും നെറ്റിയിലും അടിച്ചതിന്റെയും മുറിഞ്ഞതിന്റെയും പാടുകളുമുണ്ട്. ഇതിന് താഴെയുള്ള രണ്ട് കുട്ടികളെയും കൃത്യമായി പരിചരിക്കുമ്പോൾ മൂത്ത കുട്ടിയെ മാത്രം അവഗണിക്കുന്നതിന്റെ കാരണം വ്യക്തമല്ല. രാത്രികാലങ്ങളിൽ കുട്ടിയെ കട്ടിലിന് കീഴെ തറയിലാണ് കിടത്താറുള്ളതെന്നും പരാതിയുണ്ട്. വിറ്റാമിന്റെ കുറവ് കാരണം കുട്ടിയുടെ കാലിന്റെ എല്ലുകൾ വളഞ്ഞിട്ടുണ്ട്.
ആ കുട്ടീനെ ഇവിടുന്ന് രക്ഷപ്പെടുത്താൻ ഞങ്ങളെല്ലാവരുടെയും തീരുമാനം. അതിക്രൂരമായിട്ട് ആ കുട്ടീനെ ഇവിടുന്ന് പീഡിപ്പിക്കുകയാണ്. എന്താ ശാരീരികമായിട്ടും ആഹാരങ്ങളൊന്നും കൊടുക്കാതെ ആ അതിന്റെ ഉമ്മാന്റെ ഉമ്മയാണ് അതിനെ കൂടുതലായിട്ട് ഉപദ്രവിക്കുന്നത് എന്നുള്ള കാര്യം ഞങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാനും ഞങ്ങൾ കുറേ എല്ലാവരും ഇവിടെ കണ്ടതാണ്. ഞാൻ ഇടയ്ക്ക് വെച്ച് കാണാത്ത കാര്യങ്ങൾ എന്നോട് ഇവിടുത്തുള്ള കുറേ ആൾക്കാർ പറഞ്ഞു. എന്നിട്ട് ഞാൻ ഇടയ്ക്ക് വരിക നോക്കി ആ കുട്ടീനൊക്കെ ചെയ്തിട്ടുണ്ട്. ഏഹ് എന്താ ആ കുട്ടീനെ അതിക്രൂരായിട്ട് അവർ പീഡിപ്പിക്കുന്നുണ്ട്. അവിടെ അതിന്റെ ആ താഴെ ഇരിക്കുന്ന കുട്ടികൾ തന്നെ, അതിന്റെ ചെറിയ കുട്ടികൾ തന്നെ ഞങ്ങളോട് എന്താ കുട്ടികൾ തന്നെ ഞങ്ങളോട് പറഞ്ഞു, ഞാൻ അതിന്റെ ഉമ്മ ഉമ്മാന്റെ ഉമ്മ അടിക്കലുണ്ട്, തല പിടിച്ച് ഭിത്തിയിൽ ഇടിക്കലുണ്ട്, എല്ലാം ആ കുട്ടി പറഞ്ഞു, ആ അവര് പറയുന്നുണ്ട്, കുട്ടികൾ തന്നെ പറയുന്നുണ്ട്, താഴെയുള്ള കുട്ടികളെല്ലാരും പറയുന്നുണ്ട്. ഏഹ് അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ആ കുട്ടീനെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടുത്തണം. ആ കുട്ടീന്റെ ജീവൻ തന്നെ അപകടത്തിലാണ്.
ആ, ഇതാണ് ഈ നാട് ഇവിടുത്തെ ഈ നാട്ടുകാരുടെ ഫുൾ അഭിപ്രായം.
നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് ചൈൽഡ് ലൈനും ലീഗൽ അതോറിറ്റിയും പോലീസും സ്ഥലത്തെത്തിയിട്ടുണ്ട്. അതേസമയം കുട്ടിയുടെ മാതാപിതാക്കൾ കല്യാണം കഴിച്ചതിനെക്കുറിച്ചും കൃത്യമായ തെളിവില്ല. Wandoor vision news, Kalikavu.
കൂടുതൽ കളക്ഷനും മിതമായ വിലയും ഞങ്ങളുടെ പ്രത്യേകത. ഡിമാക്സ് ലൈറ്റ്സ്, പള്ളിക്കുന്ന്, വണ്ടൂർ. സുവർണ പാരമ്പര്യത്തിൻ പട്ടിൻ തിളക്കം, മഹാറാണി സിൽക്സ്, നിലമ്പൂർ.